പ്രിയമുള്ളവരെ, ജീവിതചര്യകൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ആളുകൾ ഹാപ്പി ബർത്ത്ഡേന്റെ സന്ദേശം അയച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി. അടുത്ത വേനലിന്റെ ശേഷം ഈ പ്രാവശ്യത്തെ വേനൽ പോലെ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ചൂടായിരുന്നു. അതിൽ നിന്നൊരു ആശ്വാസമായിക്കൊണ്ടാണ് ഇപ്പോൾ മഴയൊക്കെ പെയ്തത്. വിവിധ ആളുകൾക്കൊക്കെ ഇപ്പോൾ വെള്ളം ആയി. ഞാൻ ഒരു വലിയൊരു അറിവുള്ള ആളൊന്നുമല്ല. ഒരു 7-ാം ക്ലാസ് വരെ മദ്രസ പഠിച്ചിട്ടുണ്ട്, സമസ്ത രണ്ടാകുന്നതിന്റെ മുൻപുള്ള സിലബസിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പള്ളി ദർസിലൊന്നും പോയിട്ടില്ല. അങ്ങനെയുള്ളൊരു പഠനമാണ് എന്റേത്. പിന്നെ പ്രീ ഡിഗ്രി, ഒരു ഡിഗ്രി തലത്തിലേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്നെ പോലത്തെ ഒരാൾക്കൊക്കെ നമ്മളെ പത്തനാപുരം അബ്ദുക്ക അവരുടെ ഒരു വാട്സപ്പിന്റെ ഒരു സന്ദേശം ഉണ്ടായിരുന്നു. ജലത്തിന്റെ ഒഴുക്ക് ഭൂമിന്റെ അടിയിൽ കൂടെ മണ്ണിരകൾ പണിയെടുക്കുക, അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടിയെന്നുള്ള ഒരു ഫോർമുല, മഴക്കുഴി ഉണ്ടാക്കുക, അത് ചകിരി നിറച്ചിട്ട് പെരപ്പുറത്തുനിന്ന് വരുന്ന വെള്ളം അതിൽ കൂടെ ഒഴുക്കി ഭൂമിന്റെ അടിയിലേക്ക് താഴ്ത്തി കിണറിന്റെ ആ ഒരു ചുറ്റളവ് കണക്കാക്കിയിട്ട് അതിന്റെ ട്യൂൺ ചെയ്തിട്ടുള്ള അളവിൽ അത് നമ്മൾ കുഴി കുത്തുകയാണെങ്കിൽ നമുക്കതിന്റെ പ്രതിഫലം കിട്ടും എന്നുള്ളത്. അപ്പോൾ ഞാൻ 2019 ഫെബ്രുവരിയിലാണ് നാട്ടിൽ തിരിച്ചെത്തിയത്. കോവിഡ് അതിന്റെ ശേഷമാണ് തുടങ്ങിയത്. ഞാൻ ഒരു യാഥാസ്ഥിക ഒരു വിശ്വാസിയാണ്, ഒരു സുന്നി ആശയക്കാരനാണ്. അതിൽ ഒന്നാം നമ്പറോ രണ്ടാം നമ്പറോ ആയിരിക്കും. ചിലപ്പോൾ ഒന്നാം നമ്പറിൽ രണ്ടാം നമ്പറായിരിക്കും, ചിലപ്പോൾ രണ്ടാം നമ്പറിൽ ഒന്നാം നമ്പറായിരിക്കും. ഇപ്പോൾ ഫറൂഖ് ഓട്ടും കമ്പനിക്ക് പോയാൽ ഒന്നാം നമ്പർ ഓട് മാറ്റി വെച്ചാൽ ഒന്നാം നമ്പറിലെ പെടുത്താൻ പറ്റുന്ന ക്വാളിറ്റി ഉണ്ടാവുമായിരിക്കും. പക്ഷേ അത് രണ്ടാം നമ്പറിൽ വെക്കുള്ളൂ. ചിലപ്പോൾ ചെറിയൊരു വളവുണ്ടാവും, ചെറിയൊരു പിരിയലുണ്ടാവും. അപ്പം അങ്ങനെയാണത്. ഓട് മേടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചിലപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാവും. അപ്പോൾ ഒന്നാം നമ്പറിലുള്ള രണ്ടാം നമ്പറുകാരനായിട്ടോ രണ്ടാം നമ്പറിലുള്ള ഒന്നാം നമ്പറുകാരനായിട്ടോ നിങ്ങൾക്കിന്നെ ഗണിക്കാം. അതുപോലെ തന്നെ പത്തനാപുരം അബ്ദുക്ക, ആ മനുഷ്യന് ദീർഘായുസ്സും ആഫിയത്തും ഇസ്സത്തും കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് അള്ളാഹുവിനോട്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു ഫോർമുല ഒരുപാട് ആളുകൾക്കത് ഗുണം ചെയ്തിട്ടുണ്ട്, എനിക്കും ഗുണം ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഗൾഫിൽ ഒഴിവാക്കി വരുമ്പോൾ എന്റെ ഗേറ്റിൽ മാർച്ച് മാസമായാൽ അത്രക്കും ഡ്രൈ ആയിട്ട് ആ വെള്ളാണ്ട് വറ്റിയാണ്ട് പോകും. ഇപ്പം എനിക്ക് പഠിച്ചുകൊണ്ട് തൊപ്പിക്കോട് 3 വർഷമായിട്ട് വെള്ളത്തിനൊരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ പത്തനാപുരം അബ്ദുക്കാനെ, പത്തനാപുരം അബ്ദുക്ക പത്തനാപുരത്തുകാരനാണെങ്കിലും പുത്തനാശയക്കാരനാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല. കാരണം ഞാൻ ആ ഫോർമുല സ്വീകരിച്ചല്ലോ. ഞാനാണെങ്കിലും ഒരു സുന്നി ആശയക്കാരനാണ്. പത്തനാപുരം അബ്ദുക്കാന്റെ ഫോർമുല ഹിന്ദുവിനും ആശ്രയിക്കുക, മുസ്ലിമിനും ആശ്രയിക്കുക, ക്രിസ്ത്യാനിക്കും ആശ്രയിക്കുക, നിരീശ്വരവാദിക്കും ആശ്രയിക്കുക, എല്ലാവർക്കും ആശ്രയിക്കുക. അത് ആ ഫോർമുല ദൈവികമാണ്. അത് പഠിച്ചവൻ കൊടുത്തൊരു കഴിവ്, അത് മൂപ്പരത് സത്യം ഹക്ക് പുറത്തു പറഞ്ഞു, അതുകൊണ്ട് നേട്ടം കിട്ടി. അതേപോലെയുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മൾ ഒരു കാര്യം അത് അതിന്റെ നിയ്യത്തോലെ ചെയ്താൽ രണ്ട് നിലക്ക് നമ്മളെ ദൈവം പരീക്ഷിക്കും. നമ്മൾ ചെയ്ത പണിക്ക് ഇബിലീസ് നമ്മളെ കൂടെ ഉണ്ടാവും. അതുപോലെ തന്നെ ചിലത് നമ്മൾ ചെയ്താൽ സുന്നത്ത് നമ്മൾ നിലനിർത്തുകയാണെങ്കിൽ മലക്കുകളും നമ്മളെ കൂടെ ഉണ്ടാവും. അതിന്റെ രണ്ടൊരു ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. വീട് നിർമ്മാണത്തിലെ അവലോകന ചട്ടങ്ങൾ പറഞ്ഞിട്ടാണ് ഈ ചാനൽ ഞാൻ തുടങ്ങിയത്. പിന്നെ ആളുകളത് പറയാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ വീട് നിർമ്മാണത്തിന് ചട്ടങ്ങളുണ്ട്, അവലോകനമുണ്ട്. പത്തനാപുരം അബ്ദുഖാനെ നമുക്കിപ്പോൾ സർവ്വസമ്മതനായിട്ട് സ്വീകരിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചര്യയാണ് വീട് നിർമ്മാണം. അതുപോലെ തന്നെ ഇബിലീസിനെ ശരിക്ക് കെട്ടിടാനുള്ള വഴികൾ. നമുക്ക് പരിശുദ്ധ മക്കയിൽ പോയാൽ ജംറ ഇതൊക്കെ അതിന്റെ അടയാളങ്ങളാണ്. ഞാൻ ഇത് പഠിക്കാനുണ്ടായ കാരണം സൗദി ഗവൺമെൻറ് ആയല്ലോ, പിന്നെ അതിന്റെ ശേഷം പരിശുദ്ധ ഹറം പൊളിച്ച് നന്നാക്കണ പണി തന്നെ, പൊളിച്ച് നന്നാക്കണ പണി തന്നെ. അപ്പം മലയാളിക്കാരെ ഒരു ന്യൂസ് ഉണ്ട്, സത്യത്തിൽ ഹറമിന്റെ പണി നടക്കുന്നത് തുർക്കിയാക്ക് തിരിച്ചു കൊടുക്കാനല്ല, അത് പണി നിർത്തും, പണി ഇങ്ങനെ നിൽക്കാതെ ഇങ്ങനെ ഒരു ഭാഗം പൊളിച്ച് ഒരു ഭാഗം നന്നാക്കുക പറഞ്ഞത്. അവിടെ തുർക്കി ഖിലാഫത്തിൽ വാസ്തുവിദ്യയിൽ ശാസ്ത്രീയപരമായിട്ട് 400 ചില്ലാനും വർഷങ്ങൾക്ക് മുമ്പും അതിന്റെ അപ്പുറം ഒരുപാട് നിർമ്മിതികളുണ്ടായിരുന്നു. ആ നിർമ്മിതികളൊക്കെ പൊളിച്ച് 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 മോഡേൺ സ്റ്റൈലിലുള്ള ബിൽഡിങ്ങുകളാക്കി. അതിലിപ്പോൾ പഴയ തുർക്കി ഖിലാഫത്തിലുള്ള തുർക്കി കെട്ട് പൊളിച്ചു. അതാണ് ഇപ്പോൾ 2016 പൊളിച്ചു പറഞ്ഞത്. അതിപ്പോൾ നമുക്കിപ്പോൾ അത് അതിനെക്കുറിച്ചുള്ളൊരു പഠനം, ഇത് 14 വർഷത്തെ എന്റെ തപസ്യാണ്. ഇത് പൊതുജനങ്ങളെ ഇടയിൽ എങ്ങനെ ഇത് എക്സ്പോസ് ചെയ്യും എന്നുള്ളതിലായിരുന്നു ഞാൻ നിന്നിരുന്നത്. അതിലാണ് അൽഹംദുലില്ലാ റഹ്മത്തുള്ളാഹി ഖാസിമി അവറുകളുടെ ഈ പുസ്തകം എന്റെ ഈ വിഷയമായിട്ട് ഉപകാരപ്പെട്ടതാണ് എന്ന് ഞാൻ പറയാൻ കാരണം. നമ്മൾ വീട് നിർമ്മിക്കുമ്പോൾ ശരിയായ ചുറ്റളവിൽ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ സുന്നത്തിനെ നിലനിർത്തും. സുന്നത്തിനെ നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ എന്താണുള്ള പ്രത്യേകത അറിയോ? നമുക്ക് കൂടുതൽ കൂടുതൽ ഇബിലീസിന്റെ ഷെറുണ്ടാവില്ല. ആ സ്ഥാനത്ത് സുന്നത്തിനെ വെടിഞ്ഞാൽ ഇബിലീസിന്റെ ഷെറുണ്ടാവും. 1990-ന്റെ ശേഷം നമ്മൾ സുന്നത്തിനെ നിലനിർത്തൽ പാടെ വെടിഞ്ഞു. അതിന്റെ കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രണ്ട് വിഭാഗം ആയി പോയതിന്റെ ശേഷം പള്ളിക്ക് ബദൽ പള്ളി, മദ്രസക്ക് ബദൽ മദ്രസ. അത് എങ്ങനെ തുടങ്ങിയത്? ചുറ്റളവ് ക്ലിയർ ഉള്ള മദ്രസകൾ നേരെ നടുക്ക് ചുമര് വന്ന് കാണ്ടായി. അവിടെ അതിനും വേണ്ടി എത്ര ആളുകൾ അന്ന് മരണപ്പെട്ടു. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഈ ഒരു സബ്ജക്റ്റുമായിട്ട് കൂടുതൽ താല്പര്യമുള്ളതായതുകൊണ്ട് ഈ അസ്റാറുണ്ടല്ലോ, ഏത് നിർമ്മാണത്തിന്റെ അസ്റാറ്, സ്ഥാനങ്ങൾ നോക്കുക, മാനങ്ങൾ നോക്കുക എന്ന് ഉള്ള ഒരു സിസ്റ്റം ഉണ്ട്. പിന്നെ അതിന്റെ ചുറ്റളവുകൾ നോക്കുക. ഇതൊക്കെ പറഞ്ഞാൽ പൂർവികരായിട്ടുള്ള ആളുകൾ എഴുതി വെച്ച കാര്യങ്ങൾ മുനിമാരും അതുപോലെ തന്നെ മഹർഷിമാരും എഴുതി വെച്ചത് നമ്മൾ രേഖയിൽ നിന്നെടുത്ത് വായിക്കുന്നതാണ്. അതാണ് ആയുർവേദമൊക്കെ. അതാണ് താളിയോലകളിൽ എഴുതപ്പെട്ട മരുന്നുകളാണ് നമ്മളൊക്കെ വായിക്കുന്നത്. ആ താളിയോലകളിൽ എഴുതിയത് തന്നെയാണ് ഈ വാസ്തുശാസ്ത്രം. അതിൽ സ്ഥാപത്യവേദം. സ്ഥാപത്യവേദത്തിന്റെ അസ്റാറ് നാലാണ്: ബേസ്മെന്റ്, ഫൗണ്ടേഷൻ, വാള്, റൂഫ്. അതുപോലെ തന്നെ ആയുർവേദത്തിന്റെ അസ്റാറ് കാര്യമായിട്ടുള്ള ചികിത്സ വരുന്നത് നാല് കാര്യത്തിനാണ് ആയുർവേദത്തിന്റെത്: രക്തം, കഫം, മലം, മൂത്രം. സംഗീതം, ഗാന്ധർവവേദത്തിന്റെ അസ്റാറ് അത് മൃദംഗത്തിന്റെ താളം. ത, തി, തോം, നം, ഈ നാല് താളത്തു നിന്നാണ് ത്രിപുട താളവും എല്ലാ താളവും ഉണ്ടാകല്. മുസ്ലിങ്ങളുടെ അവരുടെ എല്ലാ കാര്യവും നാലാണ്. സകല മനുഷ്യരുടെയും അസ്റാറുകൾ നാലാണ്. മുഖറബായ മലക്കുകൾ നാലാണ്. അതുപോലെ തന്നെ ഖലീഫമാര് നാലാണ്. അതുപോലെ തന്നെ സകലതും ഒരാളുടെ വിജയം, പരാജയം, ഒരാൾക്ക് നാല് വിവാഹം കഴിക്കുക, നാല് കാര്യങ്ങൾ നോക്കുക, ഒക്കെ നാലാണ്. പക്ഷേ ഇവിടെ ഈ നാല് കാര്യത്തിൽ വിശ്വസിക്കാത്തൊരു വിഭാഗമുണ്ട്. അതാരാ അറിയോ? ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി. ഈ നാലും അതിൽ ഏതെങ്കിലും ഒന്ന് മദ്ഹബിനെ പിൻപറ്റണം എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ആരാ അവിടെ ഉള്ളത്? ആ ആളുകളാണ് ഇവിടെ ഇബിലീസിനും വേണ്ടി പണിയെടുക്കുന്നത്. റഹ്മത്തുള്ളാ ഖാസിമി പറഞ്ഞപ്പോ പരിശുദ്ധ കഅബനെ കുറിച്ച് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. എങ്കിൽ പരിശുദ്ധ കഅബാലയം ഇന്ന അവ്വല ബൈത്തൻ വുളിയ ലിന്നാസി ലില്ലദീ ബി ബക്കത്തൻ മുബാറക എന്ന് പറഞ്ഞ ആ ബൈത്ത് അത് മനുഷ്യന്റെ ഉദല്ലില്ലാലമീൻ, ആലം ദുനിയാവിന് ഹിദായത്ത് കിട്ടാനും വേണ്ടിയാണ് അവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം. ഇപ്പോഴത്തെ കാലത്ത് അത് കണ്ട് മനസ്സിലാക്കാൻ വളരെയധികം പ്രയാസമാണ്. അത് പറഞ്ഞാൽ നിങ്ങൾക്കതിന് വിശ്വസിക്കാൻ കഴിയില്ല. അതിന്റെ ചുറ്റളവ് അതുപോലെ തന്നെ മറ്റുള്ളതൊക്കെ വിക്കിപീഡിയയിലുണ്ട്. വേറെ ആലം ദുനിയാവിൽ ഒരു നിർമ്മാണത്തിന്റെയും ചുറ്റളവും അതിന്റെ ചുറ്റൊന്നും വിക്കിപീഡിയയിലില്ല. ഇതിന്റെ ഇത് മാത്രമേ വിക്കിപീഡിയയിൽ നിങ്ങൾക്ക് അടിച്ചാൽ കിട്ടുള്ളൂ. ആരാണതിന് അങ്ങനെ അതേമാതിരിക്കുള്ള വീട് ഇവിടെ നിർമ്മിച്ചത്? ഒരൊറ്റ കുട്ടി നിർമ്മിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പത്തനാപുരം അബ്ദുക്ക മഴക്കുഴി ഉണ്ടാക്കിയാൽ അവിടെ പണിയെടുക്കണത് ആരാ? മണ്ണിരകളാണ് എന്ന് പറഞ്ഞ പോലെ അത് നമ്മൾ കാണുന്നില്ലല്ലോ. ഏറ്റിൽ വെള്ളം നിറയുമ്പോഴേ നമ്മൾ കാണുന്നുള്ളൂ. നിങ്ങൾ നിർമ്മിച്ച വീടിന്റെ ചുറ്റളവ് ശരിയാകാഞ്ഞാൽ അവിടെ പണിയെടുക്കുന്നത് ഇബിലീസാണ് എന്നുള്ളതാണ് ഇവിടെ വരുന്ന ശരിക്കുള്ള പ്രൂഫ്. അതുപോലെ തന്നെ ശരിയായ ചുറ്റളവിൽ വീട് നിർമ്മിച്ചു കാണ്ട് അതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷെറിന്ന് കാക്കും. അതിൽ ഹിന്ദു ഇല്ല, മുസ്ലിം ഇല്ല, ക്രിസ്ത്യാനിയൊന്നുമില്ല. അങ്ങനെ ശരിയായ വീട് ചുറ്റളവ് നോക്കാത്തത് കൊണ്ടാണ് കെ കരുണാകരന്റെ മകൾ പത്മജ പാർക്കുന്ന വീട് അത് അങ്ങനെ ചുറ്റളവ് നോക്കാത്തത് കൊണ്ടാണ് അവൾ BJP ആയി പോയത്, ചര്യ നിലനിർത്താത്തത് കൊണ്ട് പിതാമഹന്റെ. അതുപോലെ തന്നെ AK ആന്റണിന്റെ മകൻ അവന് BJP ആയി പോയതും ഇതുകൊണ്ട് തന്നെയാണ്, ചര്യ നിലനിർത്താത്തത് കൊണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഞമ്മക്ക് സ്വീകാര്യനാണെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് എബ്രഹാം സ്വീകാര്യനല്ലേ? ജൂതന്മാർക്ക് സ്വീകാര്യനല്ലേ? മൂസാ നബിന്റെ പിന്തുടർച്ചക്കാരനല്ലേ? അതുപോലെ തന്നെ ഹിന്ദുക്കൾക്ക് 7000 വർഷങ്ങൾക്ക് മുൻപ് രചിക്കപ്പെട്ടതാണ് ഇതൊക്കെ. സകല അമ്പലങ്ങളും പാലിച്ചുകൊണ്ട് ആണല്ലോ നിർമ്മിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അവർ തമ്മിലുള്ള ഒരു വാക്കുതർക്കമോ ഒന്നുമില്ലാത്തത്. ഇത്തരം കാര്യങ്ങളാണ് സുഹൃത്തുക്കളെ ഈ വീഡിയോയിൽ ചെയ്യാനുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ധർമ്മം എന്താണെന്നുള്ളത് ഈ ബുക്ക് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതിന്റെ സ്ഥാപകരാരാണ്, അതെന്തിനു വേണ്ടി സ്ഥാപിച്ചതാണ്, അതിൽ ഏതൊക്കെ വിഭാഗം ആളുകൾക്കാണ് അതിൽ കൂടാൻ പറ്റുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വാർത്ഥതല്ല, പക്ഷെ ചില വ്യക്തികളെ കൊണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി. എന്നിരുന്നാലും അതിന്റെ ആ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം, ഉദ്ദേശം എന്താണെന്നുള്ളത് നമുക്ക് ഈ ബുക്ക് വായിച്ചാൽ അറിയാം. ഇത് വൈലിത്തറ മുഹമ്മദ് കുഞ്ഞി മൗലവി എഴുതിയ ബുക്കാണ്. ബുക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബുക്കുകൾ വായിക്കുക, വാങ്ങുക, കാശ് കൊടുത്ത് വാങ്ങുക. അതല്ലാതെ ആരെങ്കിലും എന്നാൽ അതിന്റെ തഫ്സീർ കൊണ്ടേക്കോ അത് വായിച്ചിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞതായാലേ അങ്ങനെയുള്ളതൊക്കെ വെറുതെ കിട്ടണതൊക്കെ ഇനി തിന്നാനും അതുപോലെ തന്നെ വായിക്കാനും ഒന്നും നിൽക്കരുത്. അതെന്താ അറിയോ, നമ്മൾ വഴി തെറ്റിപ്പോവും. ഗ്യാസും അതുപോലെ തന്നെ കൊളസ്ട്രോളൊക്കെ ഉണ്ടാവുമല്ലോ കണ്ടമാനം വാരി വലിച്ച് തിന്നാൽ. അതേപോലെ തന്നെ ബുക്കുകളും അങ്ങനെ തന്നെ ആവശ്യത്തിനുള്ളതൊക്കെ വായിക്കുക. ആവശ്യത്തിനുള്ളതൊക്കെ ഏതാ വായിക്കേണ്ടത് വായിക്കേണ്ടാത്തത് ഏതാണെന്നുള്ളതൊക്കെ പൂർവികരായിട്ടുള്ള ആളുകൾ നമുക്ക് ചിട്ടപ്പെടുത്തി തന്നിട്ടുണ്ട്. 2 വയസ്സായ ഒരു കുട്ടിനെ അതവ് പഠിപ്പിക്കലെങ്ങനെ, നായി വെട്ടിയെന്ന് വിളിച്ചാൽ അയക്കരുത്, അതിനെ കേക്കെ എന്ന് പറയും. അതിനെ കേൾക്കെ അങ്ങനെ വിളിച്ചാൽ ആ കുട്ടി അത് അതേമാതിരിക്ക് വിളിക്കും. അപ്പോൾ ഓരോ പ്രായത്തിലും ഓരോ അറിവുകൾ നമുക്ക് കിട്ടേണ്ടതുണ്ട്. അത് അതിന്റേതായിട്ടുള്ള പ്രായത്തിൽ നമുക്ക് കിട്ടാഞ്ഞാൽ നമുക്ക് കുറച്ചുണ്ട് കാലം കഴിഞ്ഞതിന് ശേഷം ഗരണി പിടിച്ചോന് ചക്കക്കൂട്ടാൻ കിട്ടിയ മാതിരിക്കാവും. ഓനെ ഇൽമുണ്ട് കിട്ടിയിട്ട് ഇങ്ങണ്ട് ഉണ്ട് കിതാബുണ്ട് വായിച്ചു കാണ്ടേ ഓനൊരു മർത്തബീന്നാണ് പോകും. പിന്നെ ഓന് നാട്ടിലുള്ള ആളുകളൊന്നും ശരിയാവതിയാവില്ല. ഓന്റെ വാപ്പിയും ഓന് വൈവെച്ചവനായിരിക്കും, വാപ്പാന്റെ വാപ്പിയും വൈവെച്ചവനായിരിക്കും. അതാണ് ഉൽപ്പത്തി തകരല്. ഉൽപ്പത്തി പറഞ്ഞാൽ എന്താ അറിയാ, എന്റെ വാപ്പാന്റെ അടിയന്തരം കഴിച്ചാണെങ്കിൽ എന്റെ വാപ്പാന്റെ 4 ആമക്കളും അതിൽ കൂടും. ഒരു പെങ്ങളെ കെട്ടിയോ മുജാഹിദാണെങ്കിൽ ഓല ആ പരിപാടിക്ക് വരില്ല. അതാണ് ഉൽപ്പത്തി തകരുക പറഞ്ഞത്. മനുഷ്യന്റെ ഉൽപ്പേ ആ ഉൽപ്പത്തിക്ക് കെട്ടിച്ചേ ആ പെങ്ങളും കുട്ടികളും ഓളും വരൂല. ആ പെങ്ങളെ കെട്ടിച്ച സമയത്ത് 50 പവനും തീ കെട്ടിയ 50,000 ഉറുപ്പ്യം ആ മരുവന് ചാക്കിലാക്കിക്കാണ്ട് മൂക്കിൽ വലിച്ച.
അന്ന് ഇതേമാതിരിക്കുള്ള വെളിപാടൊന്നും കിട്ടിയില്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് വെളിപാട് കിട്ടിയപ്പോഴാണ് അടിയന്തരത്തിനൊന്നും വരാത്തത്. പക്ഷേ ഓളെ വാപ്പ മരിച്ചു കാണ്ട് ഓളെ വാപ്പാന്റെ സ്വത്ത് ആണോരിയും പെണ്ണോരിയും ഇല്ലാതെ ഓരിയൊക്കെയാണ് മൂപ്പരാൾക്ക് നല്ല തൃപ്തി എന്ന് പറഞ്ഞയച്ചിരിക്കണം. അതാണ് ഇപ്പോഴത്തെ കാലം. അപ്പോൾ ഇതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതാണ് പുത്തൻ പ്രസ്ഥാനം. നിങ്ങളൊക്കെ ചര്യകൾ നിലനിർത്തുന്ന കാര്യത്തിൽ നിങ്ങളെ സ്വന്തം ഇച്ഛക്കനുസരിച്ച് നിങ്ങളെ കാര്യലാഭത്തിനും വേണ്ടി നിങ്ങൾ ഹദീസും വ്യാഖ്യാനങ്ങളും വഴിവിട്ട് ചെലവഴിച്ചു. അതുകൊണ്ടാണത്. Aided school TH Muhammad Koya Sahib ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് കൊണ്ടുവന്ന അന്ന് വെള്ളിയാഴ്ച അവധിയായിരുന്നു. ഇന്ന് സകല മാപ്പിള എയ്ഡഡ് സ്കൂളും വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമുക്ക് ഇതിൽ നിന്നൊന്നും ഒഴിഞ്ഞു മാറാൻ കഴിയൂല, പ്രൊട്ടക്റ്റ് ചെയ്യാന്ന് പറഞ്ഞിരുന്നു. അത് ഏതാണ് നിങ്ങൾക്ക് മനസ്സിലായോ? യൂഫ്രട്ടീസിലെ സ്വർണ്ണമലകൾ പൊന്തി വന്നിട്ടുണ്ടെങ്കിൽ ആ സ്വർണ്ണമലകൾ കൊണ്ടുള്ള ഗുണം നമുക്ക് അനുഭവിക്കാൻ കഴിയും. ആ അനുഭവിക്കുന്നത് നമ്മൾ വഴിതെറ്റി അനുഭവിക്കാതിരിക്കാൻ, വഴിതെറ്റി മാറാതിരിക്കാൻ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം. നമുക്ക് അനുഭവിക്കാതിരിക്കണ്ട. കാരണം നമുക്ക് അതിൻ്റെ ഗന്ധം, അതിൻ്റെ കാറ്റ് തട്ടാതെ ആ കാലത്ത് ജീവിക്കാതിരിക്കാൻ കഴിയൂല എന്നുള്ളതാണ് ഹദീസിലുള്ള വിവക്ഷ. പക്ഷേ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞത്, എന്താ? കടുത്ത വേനലിൽ വെള്ളക്ഷാമം ഉണ്ടാവുമ്പോൾ നമ്മൾ മഴക്കുഴി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നീരൊഴുക്ക് കിട്ടും. നീരൊഴുക്ക് കിട്ടുമ്പോൾ മണ്ണിരകൾ പണിയെടുക്കും. നമ്മൾ വീടെടുക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചര്യ പിൻപറ്റുക. ആ ചര്യ പിൻപറ്റിക്കാണ്ട് ശരിയായ ചുറ്റളവിൽ ശരിയായ സ്ഥാനങ്ങൾ മാനങ്ങൾ ഒക്കെ നോക്കുക. എന്നിട്ട് നമ്മൾ വീടെടുക്കുക. 1990 വരെ അങ്ങനെയായിരുന്നു വീടെടുത്തിരുന്നത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാവരും. അതിൻ്റെ ശേഷമാണ് കോലം മറിഞ്ഞ് വരൽ തുടങ്ങിയത്. കാരണം യൂഫ്രട്ടീസിലെ സ്വർണ്ണമലകളുടെ അനുഭവങ്ങൾ നമ്മൾ കൂടുതൽ ആസ്വദിക്കാനും തുടങ്ങി. ഇതേപോലുള്ള കാര്യങ്ങൾ ഇനിയും ഇൻഷാ അല്ലാഹ് പറയും. ഇതൊക്കെ ഒരു ഹിൻസാണ്. അപ്പോൾ എന്നോട് പല ആളുകളും ഇപ്പോൾ പറയലുണ്ട്, എങ്ങനെ ഇപ്പം റഹ്മത്തുള്ള ഖാസിമിൻ്റെ ആളായി? ഞാനൊക്കെ ആ ആളൊക്കെ റഹ്മത്തുള്ള ഖാസിമിൻ്റെ ഖുർആൻ ക്ലാസ്സിന് നിരന്തരം കോഴിക്കോട്ടേക്ക് പോയിരുന്നു. 32 CD കൊണ്ടുവന്നതുണ്ട് കണ്ടിന്യൂ ആയിട്ടുള്ളത്. ഇപ്പോൾ അതൊക്കെ മാറ്റം വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ സ്ഥാനമാനങ്ങൾ നോക്കുകയായിരുന്നല്ലോ. ദജ്ജാലിൻ്റെ സ്ഥാനം എന്താണെന്നുള്ളത് ഖാസിമി ഇപ്പോൾ പറഞ്ഞു. പക്ഷെ ആളറിയില്ല എന്നാണ് പറഞ്ഞത്. സ്ഥാനമാനങ്ങൾ നോക്കാഞ്ഞാൽ ഇബ്ലീസ് പണിയെടുക്കും. സ്ഥാനമാനങ്ങൾ നോക്കിയാലോ സുന്നത്തും പണിയെടുക്കും. അതായത് തിരു സുന്നത്ത് നിലനിർത്തും. ഞാൻ റഹ്മത്തുള്ള ഖാസിമിൻ്റെ ഒരു പ്രസംഗം ഇതുവരെ കേട്ടിട്ടില്ല. സൗദി അറേബ്യയിലായിരുന്നൊന്നും ഞാൻ കേൾക്കൽ തന്നെ അല്ലായിരുന്നു. ഞാൻ അന്ന് ജാക്കീർ നായിക്കിൻ്റെ പ്രസംഗം കേൾക്കലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒട്ടുമിക്ക പ്രസംഗങ്ങളൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചിരുന്നു. ഈ വാസ്തുവിനെ സംബന്ധിച്ച് ഉള്ള പഠനത്തിൽ മധു എൻ പോറ്റി മലയാള മനോരമൻ്റെ അവതാരകനാണ്. അതുപോലെ തന്നെ മാതൃഭൂമിൻ്റെ അവതാരകനാണ് കാണിപ്പയ്യൂർ.
നമ്മൾ ഒരുപാട് പുസ്തകം വായിച്ചിട്ടോ അല്ലെങ്കിൽ യൂട്യൂബിലെ ഒരുപാട് പ്രോഗ്രാം കണ്ടതുകൊണ്ടൊന്നും നമുക്ക് ഒരു വിഷയത്തിൻ്റെ ബേസിക്കലായിട്ടുള്ള നോളജ് കിട്ടൂല. ഒരു ഗുരുനാഥനെ ബേസ് ചെയ്ത് കണ്ട് ഏതൊരു വിഷയത്തിലും അറിവ് കിട്ടുള്ളൂ. അതിൻ്റെ ഒരു ഇൻസ്പിറേഷന് എനിക്ക് കിട്ടിയത് ലോക്ക്ഡൗൺ സമയത്ത് ഒരുപാട് ഓൺലൈൻ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. ട്രിവാൻഡ്രത്ത് വർക്കലയിലുള്ള രാജധാനി കൺസ്ട്രക്ഷൻസ് അവർ ഒരു ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു. അതിൽ എഞ്ചിനീയറായിട്ടുള്ള രജീഷ് കുമാർ അവരുടെ ക്ലാസ്സാണ് ഓൺലൈൻ ക്ലാസ് ആയിട്ട് എനിക്ക് കിട്ടിയത്. അതിലെനിക്ക് ഒരുപാട് ബേസിക്കലായിട്ട് കിട്ടി. കാരണം പ്രജീഷ് കുമാർ സാറ് ചെറുവള്ളി നാരായണൻ നമ്പൂതിരിയുടെ ഡിസൈപ്പിളാണ്.
പക്ഷേ ഇതിൻ്റെ തുടക്കം എനിക്ക് സയ്യിദ് അലവി തങ്ങൾ ചാലിശ്ശേരി, അതുപോലെ തന്നെ അബ്ദുസമദ് ഫൈസി അച്ചിതൊടിക, ആ പുസ്തകം വായിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ തുടക്കം കുറിക്കുന്നത്. അതിൽ നിന്നാണ് എൻ്റെ പഠനം.
പിന്നെ ഇതിലുള്ള ഹിന്ദു ആചാരമാണ് മുസ്ലിങ്ങളുടെ ആചാരമല്ല എന്നുള്ള ഡിസ്ക്രിമിനേഷനും അതുപോലെ തന്നെ സഗ്രഗേഷനും ഉണ്ട് ഇതിൽ. അതെനിക്ക് മനസ്സിലായത് ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള ഖാസിമിയുടെ കമ്മ്യൂണിസത്തെക്കാൾ ഭയാനകമാണ് വഹാബിസം എന്നുള്ള ആ ഒരു ക്ലാസ് വളരെയധികം ഈ വിഷയമായിട്ട് പഠിക്കാൻ എനിക്ക് അതിക്ക് ഇഴ ചേർക്കാൻ എനിക്ക് ഉപകാരമായി. കാരണം അതിൻ്റെ അവകാശികൾ ആരാണ് എന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാക്കി. ആരാണ് ഇതേപോലെ തന്നെ വേറിട്ട് നിർത്തുന്നതും അതുപോലെ തന്നെ വിഭാഗീയത കാണിക്കുന്നതും എന്നുള്ളത് മനസ്സിലായി. ഇത് മനുഷ്യന്റെ നന്മക്കും വേണ്ടി കണ്ടുപിടിച്ച കാര്യമാണെന്നുള്ളത് വളരെയധികം ബോധ്യപ്പെട്ടു. അതും കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ പുസ്തക പ്രകാശനത്തിൽ ഈ വിഷയമായിട്ട് ഇത് ശരിക്കുള്ളൊരു മുബീനിലെത്തിക്കഴിഞ്ഞു. ഇത് പബ്ലിക്കിനെ ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള എല്ലാവിധ കാര്യങ്ങളും മനസ്സിലായി.
മുമ്പ് ഖാസിമിൻ്റെ പ്രസംഗവും വയലും ഒക്കെ കേട്ട് നടന്നിരുന്ന ആളുകൾ ഇപ്പോൾ തള്ളിപ്പറയാനുള്ള കാരണം, നിങ്ങൾ മുൻപ് വീട് വെച്ച ഉടനെ ഒരു 10-12 വർഷമാണ് അതിൻ്റെ കണക്ക്, ഒരു വ്യാഴവട്ടക്കാലം. ആ വ്യാഴവട്ടക്കാലത്തിൻ്റെ ശേഷം നിങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റം വരും, നിങ്ങളുടെ മക്കളുടെ സ്വഭാവത്തിൽ മാറ്റം വരും, ഇബിലീസിൻ്റെ ഷെറ് കൂടുതലായി കൂടുതലായി ഇങ്ങനെ വരും. അതുകൊണ്ടാണ് നേരും നിലവാരവും ഇല്ലാതെ പാട്ട് പാടാൻ തോന്നും, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഡോക്ടറാകാൻ തോന്നും, എഞ്ചിനീയറാകാൻ തോന്നും. പക്ഷേ ഇതിനുള്ളൊരു സോഴ്സ് എൻ്റെ വാപ്പാക്ക് എവിടുന്നാണെന്നുള്ളത് കുട്ടികൾക്കുള്ളൊരു തൻ്റെ ഇടം വേണ്ടേ?
4 ലക്ഷം 10 ലക്ഷമൊക്കെ പഠനത്തിന് വേണ്ടി ഡോക്ടറാവാനും വേണ്ടി കെട്ടിവെക്കണ ഗതികേട്. ചില ആളുകൾ വീട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴോട്ട് പോവുക, കടത്തിൽ വലയുക, എന്നാലാണെങ്കിലോ ഇസ്തിരി മാറ്റി നടക്കുന്നുണ്ടാൽ വലിയ സുജായിയായിട്ട് നടക്കും ചോദിച്ചു. ഇതൊക്കെ ഇബിലീസിന്റെ ഷെറാണ്, ഇബിലീസ് പണിയെടുക്കുകയാണ്. ആ സ്ഥാനത്ത് സുന്നത്തിന്റെ പണി എന്താ? തിരുസുന്നത്തിന്റെ ചര്യ പിൻപറ്റിയിട്ടുണ്ടെങ്കിൽ ആകാശം പൊളിഞ്ഞ ചാടിയാലും ഓനൊരു കുലുക്കുണ്ടാവില്ല. അല്ല, ആ തിയറിയാണ് ഇവിടെ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ആ തിയറി ഫോളോ ചെയ്യാതെ റഹ്മത്തുള്ളാ ഖാസിമി മക്കത്തെ കഅബനെ കുറിച്ച് അത് പറഞ്ഞു ഇത് പറഞ്ഞു, ആ പറഞ്ഞ കാലത്ത് കഅബന്റെ കണ്ടീഷൻ എന്താ എന്നുള്ളത് നിങ്ങൾ ശരിക്ക് വിലയിരുത്തണം. ഇപ്പോഴത്തെ കഅബനല്ല, വല്യമ്മാനവിടെ കൊണ്ടുവന്നാക്കി, ആ കൊണ്ടുവന്നാക്കിയ കാലത്ത് പിന്നെ അതിന്റെ ശേഷമാണ് പെരേക്ക് നാലാൾ വരുന്നെന്നാൽ ഒരു പൈക്കുട്ടിനെ പിടിച്ചിറക്കലൊക്കെ തുടങ്ങിയത്. നാലാൾ വരുന്നെന്നാൽ പൈക്കുട്ടിനെ പിടിച്ചിറക്കുന്നാണ് പറഞ്ഞത്. അങ്ങനെ നാലാൾ വരുന്നെന്നാൽ പൈക്കുട്ടിനെ മൂരിക്കുട്ടിനെ പിടിച്ച് അറക്കണ ഒരു വാപ്പ വല്യാപ്പ ഞമ്മക്കുണ്ടായിട്ടില്ല. അതുണ്ടായിണെങ്കിൽ അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം മാത്രമാണ്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിച്ചോളണ്ടി, നമ്പർ ഇതിലുണ്ട്. നിങ്ങൾക്ക് സംശയം ഇല്ലെങ്കിലും ഞാനിവിടെ അത് പറയും ഇൻഷാ അല്ലാ. അതിനും വേണ്ടി തന്നെയാണ് ഒരു 2 കൊല്ലത്തോളമായി ഈ ചാനൽ തുടങ്ങിയതും. നേരായ മാർഗം കാണിച്ചു തരാൻ തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.